ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പിങ്കി വി ആർ വ്ലോഗ് ടുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ജനലൊക്കെ തുറന്നിട്ടു എന്തോരം കാറ്റും വെളിച്ചാ കിട്ടുന്ന ഒരു സന്തോഷം. ദേ കുറച്ച് പാത്രങ്ങൾ വെയിലത്ത് ഉണങ്ങാനിരിക്കുന്നു. പിന്നെ ദേ നമുക്ക് ചോറ് ചൂടോടെ ആയിട്ടുണ്ട്. അപ്പം അമ്മയാണ് അരി അടച്ചിടുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ഇടാറുണ്ട്. എന്നിരുന്നാലും അമ്മ ഇടുമ്പോഴാണ് കംപ്ലീറ്റ് വെള്ളമൊക്കെ നല്ല വാർന്നു പോയി നല്ല സെറ്റായിട്ടിരിക്കും ചോറ്. പിന്നെ ഇപ്പം അമ്മ അഥവാ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഞാനും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വിശേഷം നമ്മുടെ ഉച്ചലത്തേക്ക് ആഹാരത്തിന് എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വിശേഷമാണേ. അപ്പോൾ ഇന്ന് കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ചേച്ചി കുറച്ച് ചേച്ചിയുടെ കൃഷിയിൽ നിന്നുമുള്ള കോവയ്ക്ക ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ കോവയ്ക്ക തോരൻ വെക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള അരപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കോവയ്ക്കയാണ്. അപ്പോൾ അത് അമ്മ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ചിലർ തോരൻ വെക്കാൻ എന്താണ് നെടുകെ കീറി അങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് അരിയുകയും ചെയ്യും. പക്ഷേ ഞാൻ ദേ ഇപ്പോൾ ഇങ്ങനെയാണ് അരിഞ്ഞിരിക്കുന്നത്. തോരന് വേണ്ടത് മഞ്ഞപ്പൊടി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, എന്താണ് നമ്മുടെ ജീരകപ്പൊടി. ഇത്രയാണ് ഞാൻ തോരന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വേറെ സ്പെഷ്യലൊന്നുമില്ല. പിന്നെ ഇലിമ്പിപ്പുളി അച്ചാറുണ്ട്. ഒരു മൂന്ന് ദിവസം ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയ ഇലിമ്പിപ്പുളി അച്ചാർ. ഇലിമ്പിപ്പുളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ഉത്തമമാണ് കേട്ടോ ഇലിമ്പിപ്പുളി. വെറും വയറ്റിൽ കഴിക്കുന്നതും അച്ചാറിട്ട് കഴിക്കുന്നതും. പിന്നെ അൾസർ ഉള്ളവരടുത്ത് പറയാനുള്ളത് ഇലിമ്പിപ്പുളി അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് അൾസറൊക്കെ ഉള്ളവർക്ക് നല്ലത്. വയറുവേദന വന്നാൽ നിൽക്കത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ, നമുക്കിനി കോവയ്ക്ക തോരനിലേക്ക് തിരിച്ച് വരാമെന്നേ. അപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടി. ഇനി നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അരപ്പ് മൂ മൂക്കാൻ നേരത്തിന് ഇത്തിരി ഉപ്പിട്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് അതിനകത്തേക്ക് തന്നെ നമ്മുടെ കോവയ്ക്കയും കൊണ്ടിട്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് ഭയങ്കര സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് അവിടെ അത്ര ക്ലാരിറ്റി കുറവായിരുന്നു. ഓക്കെ, ഏതാണ്ട് അരപ്പൊക്കെ ഇട്ട് നല്ല മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ നല്ല രീതിയിലൊന്ന് മൂടി വേവിക്കാം. അമ്മ അതേ കസേരയിൽ നിന്ന് ടാറ്റ കാണിക്കുന്നു. ഞാൻ ദേ നമ്മുടെ സൂപ്പർ ഉണങ്ങിയിരിക്കുന്ന ഇലിമ്പിപ്പുളിയാണിത് കേട്ടോ. ഒരുപാട് ഉണക്കൊന്നും ആയിട്ടില്ല, അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു പരുവം. ഇനി ഇലിമ്പിപ്പുളി അച്ചാറിന് ആവശ്യമായ പൊടികളാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇലിമ്പിപ്പുളി ഉണക്കിയത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു ഉണക്കിയത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട പൊടി എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ്, അങ്ങനെയുള്ള പൊടികളൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് എനിക്ക് ഇടുന്നത് ഇഷ്ടമല്ല പൊതുവേ ഒരച്ചാറിലും. കറിവേപ്പില ഇല്ലായിരുന്നു, അതായിരുന്നു ഇടാഞ്ഞത്. അപ്പോൾ ദാണ്ട് നമ്മുടെ കോവയ്ക്ക തോരൻ ചെന്ന് ഞാൻ തുറന്ന് നോക്കിയപ്പം ഒരുവിധമൊക്കെ വെന്തു. പിന്നെ അവിടെ ഇലിമ്പിപ്പുളി അച്ചാറിടാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
അപ്പോൾ ഒരു ഇത്തിരി കൂടി ഒന്ന് വേവണമായിരുന്നു. ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു മൂന്നാലഞ്ച് പാത്രങ്ങളൊക്കെ, അതായത് നമ്മൾ തേങ്ങ തിരുങ്ങിയതും അല്ലാത്തതുമായ കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ കിടന്നു. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു പാത്രമായാലും രണ്ട് പാത്രമായാലും ഞാൻ അത് അന്നേരം അന്നേരം കഴുകി വെക്കും. അത്രയും ജോലി നമുക്ക് കുറയുമല്ലോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും നമ്മുടെ അടുക്കള. കോവയ്ക്ക തോരൻ റെഡിയായി കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ വെളിയിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അപ്പമായിരുന്നു, അപ്പം അതിൻ്റെ പാത്രവും നാട്ടെ നമ്മുടെ തേങ്ങ തിരുങ്ങിയ ചിരവയും എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട് അമ്മ. അന്നേരം എനിക്കൊരു കോള് വന്നു. അപ്പുറത്തെ ആൻറ്റി ആയിരുന്നു വിളിച്ചത്. ആൻറ്റി ഇ എസ് എൽ നേഴ്സാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞ്, പിങ്കി ഇങ്ങോട്ടൊന്ന് നിൽക്കുമോ, കുറച്ച് പായസവും തെരളിയും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്ട് ആൻറ്റിയാണ് ആ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നു. അമ്മ പോയി പായസവും തെരളിയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എനിക്കും പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൻറ്റി നല്ലൊരു പാചകക്കാരിയാണ്, നല്ല പായസമൊക്കെയാണ് ആൻറ്റി വെക്കുന്നത്. അങ്ങനെ അമ്മ ദേ സന്തോഷത്തോടെ പറയുകയാണ്, പായസം കിട്ടി, തെരളി കിട്ടി. അപ്പം ഞാൻ പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ചായക്കായല്ലോ. അങ്ങനെ വേണ്ടേ, ഇതാണ് ആൻറ്റി നമുക്ക് കൊണ്ടു തന്ന തെരളിയപ്പം കേട്ടോ. നല്ല വലിയ തെരളിയായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നല്ല പായസമായിരുന്നു, കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ അമ്മ പായസം എടുക്കുന്നൊരു വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തായിരുന്നു. അപ്പോൾ അതാണ്ടേ അതാണ് ആ വീഡിയോ ആണത്. ഇനി ഞാൻ ദാണ്ടെ പായസമൊക്കെ കുറച്ച് നേരം ഒരു ഇടവേള കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ വെളിയിൽ സിറ്റ് ഔട്ടിൽ പോയിരുന്ന് എൻ്റെ തൊട്ട് ബാക്കിൽ അമ്മ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ട്. പക്ഷേ ഞാനിരിക്കുന്ന കാരണം എന്തോ അമ്മയെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പായസം കുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും വീണ്ടും അടുക്കളയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ജോലി എന്താണ്? ഇലിമ്പിപ്പുളി അച്ചാറിടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അച്ചാറാണ്. എണ്ണയൊഴിച്ചു, കടുകിട്ടു, അതിലേക്ക് വെളുത്തുള്ളി ഇട്ട്, കുറച്ച് വെളുത്തുള്ളി മതി. കാര്യം ആ ഇലിമ്പിപ്പുള്ളിയുടെ വെയിലത്തുണങ്ങുമ്പം കിട്ടുന്നൊരു രുചിയും ഒരു പ്രത്യേകതരം മണവും ഉണ്ട്. അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. എനിക്ക് ഈ കഞ്ഞിയുടെ കൂടെ ഇലിമ്പിപ്പുളി അച്ചാർ കൂട്ടുന്നതാണ് കൂടുതലും ഇഷ്ടം. ഓക്കെ, അതൊക്കെ വിടുക. അപ്പം നമുക്ക് അച്ചാറിലേക്ക് തിരിച്ച് വരാം. അങ്ങനെ ദേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടി ചെറുതായിട്ട് തീ കുറച്ചതിന് ശേഷം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാലും പുളിയാണ് ഇലിമ്പിപ്പുളി, എന്നാലും ചീത്തയാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ആ വിനാഗിരിയും പൊടികളും എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം ദേ വെയിലത്തിട്ട് നമ്മൾ ഉണക്കി വെച്ചേക്കുന്ന നമ്മുടെ ഇലിമ്പിപ്പുളി എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കിയാൽ മാത്രം മതി. പിന്നെ ഈ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിയാതെ അച്ചാറെടുക്കാൻ പാടില്ല കേട്ടോ. എന്നാലേ ആ എരിയും പുളിയും ഒക്കെ പിടിച്ചൊന്ന് സെറ്റ് ആവത്തുള്ളൂ. അങ്ങനെ ദേ ചോറെല്ലാം വെള്ളമെല്ലാം പോയി വാർന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെയും കുറച്ച് പാത്രം മാത്രമേ ഉള്ളായിരുന്നു, കുറച്ചൊന്നും ഇല്ല, ഒരു രണ്ടോ മൂന്നോ പാത്രമേ ഉള്ളായിരുന്നു അമ്മയ്ക്ക് കഴുകാൻ. അപ്പോൾ അമ്മ ആ പാത്രമെല്ലാം കഴുകുന്ന നേരത്തിന് ഞാൻ വെളിയിൽ പോയിരുന്നു. വെളിയിൽ പോയിരുന്ന നേരത്തിനൊക്കെ അമ്മയും വന്നിട്ടുണ്ട്. നമ്മുടെ അച്ചാറെല്ലാം നല്ല ആറി പരുവമായി അമ്മ അതേ കുപ്പിയിലിട്ട് വെക്കുവാണ് കേട്ടോ.
ഇനി ദാണ്ട ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി കാത്തിരുന്ന ഞങ്ങളുടെ അച്ചായി എത്തി. അപ്പോൾ അത് അച്ചായി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, അമ്പലത്തിലെ ശാന്തിയാണ്. അപ്പോൾ അതേണ്ടേ അമ്പലത്തിൽ നിന്ന് ജോത്സ്യമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് കഴിക്കാൻ പോവാണ്. അമ്മ ദാണ്ട ചോറ് കഴി തുട കഴിപ്പ് തുടങ്ങി. ഇനി അച്ചായിയും കഴിക്കുകയാണ്. ഇതിനകത്ത് സ്പെഷ്യൽ പുളിശ്ശേരി, കോവയ്ക്ക തോരൻ, അതുപോലെ തന്നെ നമ്മുടെ ഇലിമ്പിപ്പുളി അച്ചാർ. എൻ്റെ അച്ചായിക്ക് ഒരു അച്ചാർ ഏത് ചോറിൻ്റെ കൂടെ ആയാലും മസ്റ്റാണ് കേട്ടോ. പുളിശ്ശേരിയും മസ്റ്റാണ്. ഞങ്ങൾക്ക് ഇവിടെ ഡെയിലി പുളിശ്ശേരി കാണും. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ഫോളോ ചെയ്യുക. ഓക്കെ, ടാറ്റാ.